ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീട്ടിലൊക്കെ workout ചെയ്യുന്ന ആൾക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ ജിമ്മിൽ workout ചെയ്യുന്ന ആൾക്കാർ, ഈ ആപ്സിൻ്റെ workout ചെയ്യുന്ന ദിവസം ചെയ്യാൻ പാടില്ലാത്ത ഒരു 4 വർക്കൗട്ടുകൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് ആദ്യത്തെ workout എന്ന് പറയുന്നത് നമ്മൾ ഡംബൽ സൈഡ് ബെൻഡ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. മിക്കവാറും എല്ലാ ജിമ്മുകളിലും അല്ലെന്നുണ്ടെങ്കിൽ ജിമ്മുകളിലൊന്നും പോകാതെ വീട്ടിൽ workout ചെയ്യുന്ന ആൾക്കാരും ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ് ഈ ഡംബൽ ബെൻഡ് എന്ന് പറയുന്ന സൈഡ് ബെൻഡ് എന്ന് പറയുന്നൊരു workout. ഓക്കെ, ഈ workout നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. കാരണം ഇതേ കണക്ക് വേസ്റ്റായിട്ടുള്ള ഒരു workout വേറെ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. വർക്കൗട്ടുകളിൽ ഏറ്റവും വേസ്റ്റായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങളൊരു കാരണവശാലും ഈ ഒരു workout നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഈ ഒരു workout എന്ന് പറയുന്നത് നമ്മൾ പല ജിമ്മിലെ ട്രെയിനർമാരുൾപ്പെടെ പറഞ്ഞു കൊടുക്കുന്നതാണ്. നിങ്ങൾ ചേട്ടാ ഇന്ന് എന്തോ ചെയ്യേണ്ടത്, നീ പോയി നേരെ പോയിട്ട് ഡമ്പൽ ബെൻഡ് ചെയ്യ്, ഡമ്പൽ സൈഡ് ബെൻഡ് ചെയ്യ്, സൈഡ് ബെൻഡ് ചെയ്യ്, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കാം. പക്ഷേ നിങ്ങൾ ചെയ്യരുത്. ഈ ഒരു workout ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു workout ചെയ്യുന്നതുകൊണ്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ ഒരു workout ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഈ ലോവർ ബാക്കിൻ്റെ സൈഡിലുള്ള മസിൽസ് മാത്രമാണ് ആക്ടിവേഷൻ ആവുന്നത്. ഓക്കെ, അപ്പം നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗത്തുള്ള ഒരു കൊഴുപ്പ് കുറയും എന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ ഷേപ്പ് ആവുന്ന കരുതിയിട്ടാണ് നമ്മൾ ഈ workout ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ലോവർ ബാക്കിൻ്റെ സൈഡിലുള്ള മസിൽസ് വലുതാവാൻ തുടങ്ങും. അപ്പം ആ വലുതാവുന്നതനുസരിച്ച് നമ്മുടെ ഈ ഹിപ്പ് ഭാഗത്തെ മസിൽസും പതുക്കെ പതുക്കെ ചെറുതാവുന്നതിന് പകരം വലുതായി തുടങ്ങും. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാൻറ്റോ എന്തെങ്കിലുമൊക്കെ ധരിക്കാനായിട്ട് നമുക്കത് പറ്റത്തില്ല. കാരണം അതിന് വലിപ്പം കൂടി കൂടി വരും, ഈ സൈഡ് ബെല്ലി ഫാറ്റ് വർദ്ധിച്ചു വരും. അപ്പം ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു workout നിങ്ങൾ ചെയ്യരുത്, നിങ്ങൾ ഒഴിവാക്കി കളയുക. ഓക്കെ, ആയിട്ട് രണ്ടാമത്തെ വർക്കൗട്ടാണ് മൗണ്ടൻ ക്ലൈംബർ എന്ന് പറയുന്നൊരു workout. നിങ്ങളെല്ലാവരും ചെയ്യുന്നൊരു വർക്കൗട്ടാണ്, സൂപ്പറായിട്ട് വർക്കൗട്ടാണ് മൗണ്ടൻ ക്ലൈംബർ എന്ന് പറയുന്ന workout. പക്ഷേ മൗണ്ടൻ ക്ലൈംബർ എന്ന് പറയുന്ന workout നിങ്ങൾ ആപ്സിൻ്റെ workout ചെയ്യുന്ന ദിവസം നിങ്ങൾ ഒഴിവാക്കുക. കാരണം മൗണ്ടൻ ക്ലൈമ്പിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്സിന് മാത്രമല്ല പ്രയോജനം ലഭിക്കുന്നത്, അത് നമ്മുടെ കാലുകൾക്കും മൊത്തത്തിൽ നമുക്ക് ഒരു കാർഡിയോ workout കൂടിയാണ് മൗണ്ടൻ ക്ലൈമ്പിങ്. അത് നിങ്ങൾക്ക് ചെയ്യുന്നവർക്ക് അതറിയാൻ പറ്റും. കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെയൊക്കെ ആ ഒരു മിടിപ്പൊക്കെ കൂടുകയും ഒരു നല്ല കാർഡിയോ എക്സസൈസാണ് മൗണ്ടൻ ക്ലൈംബർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ആപ്സിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഒരു വർക്കൗട്ടല്ല മൗണ്ടൻ ക്ലൈംബർ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മൗണ്ടൻ ക്ലൈംബർ നിങ്ങൾ abs workout ചെയ്യുന്ന ദിവസം നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ അങ്ങനെ ആപ്സിൻ്റെ workout ചെയ്യുന്ന ദിവസം നിങ്ങൾ ഫാറ്റ് കുറയ്ക്കാനെന്ന് പറഞ്ഞ് മൗണ്ടൻ ക്ലൈംബർ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ നിങ്ങളുടെ എനർജി വേസ്റ്റ് ആവും. നിങ്ങളത് കാർഡിയോ വ്യായാമങ്ങൾ ചെയ്യുന്ന ദിവസം നിങ്ങൾ ആ ഒരു workout ഉൾപ്പെടുത്തുക. ഓക്കെ, മൂന്നാമത്തെ workout എന്ന് പറയുന്നത് പ്ലാങ്ക്. പ്ലാങ്ക് നമുക്കറിയാം ഏറ്റവും നല്ലൊരു വർക്കൗട്ടാണ് പ്ലാങ്ക് എന്ന് പറയുന്നത്. പക്ഷേ പ്ലാങ്കും നമ്മൾ ആപ്സിൻ്റെ workout ചെയ്യുന്ന ദിവസം ഒഴിവാക്കുക. കാരണം എന്ന് വെച്ചാൽ പ്ലാങ്ക് എന്ന് പറയുന്നത് ഒരു സ്ട്രെങ്തനിങ് വർക്കൗട്ടാണ്, ഒരു കോർ മസിലിനെ ശക്തിപ്പെടുത്താനുള്ള ഒരു വർക്കൗട്ടാണ്. വർക്കൗട്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല പ്ലാങ്കിനെ. നമ്മുടെ കോർ മസിലിനെ നല്ല രീതിയിൽ ശക്തിപ്പെടുത്തും. അതിലുപരിയായിട്ട് നമ്മുടെ ബോഡി പോസ്ചർ കൃത്യമാക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മുടെ സ്ട്രെങ്ത് ഒക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ് പ്ലാങ്ക്. അതൊരിക്കലും ഒരു സിക്സ് പാക്ക് ആബ്സ് വർക്കൗട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ആബ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു വർക്കൗട്ടോ അല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്ലാങ്ക് വർക്കൗട്ടും നിങ്ങൾ ആബ്സ് ചെയ്യുന്ന ദിവസം നിങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കാർഡിയോ ചെയ്യുന്ന ദിവസമോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വേറൊരു workout റുട്ടീൻ്റെ ദിവസമോ നിങ്ങൾക്ക് പ്ലാങ്ക് ഉൾപ്പെടുത്താം. ഓക്കെ, നിങ്ങൾ സ്ട്രെങ്തനിങ് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്ലാങ്ക് workout ഉൾപ്പെടുത്താം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഈ പറഞ്ഞു തരുന്ന വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾ സൂക്ഷിക്കേണ്ട വർക്കൗട്ടുകളാണ്. നിങ്ങൾ ആബ്സിൻ്റെ workout നിങ്ങൾ ചെയ്യുന്ന ദിവസം നിങ്ങൾ ചെയ്യരുത്. കാരണം ഇതിനകത്ത് പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട വർക്കൗട്ടെന്ന് പറയുന്നത് ഒരു വർക്കൗട്ടാണ്. നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞ സൈഡ് ബെൻഡ് ഒക്കെ ഡമ്പൽ വെച്ചിട്ട് നമ്മൾ സൈഡിലോട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്യുന്ന ആ ഒരു workout നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. കാരണം നിങ്ങളുടെ ലോവർ ബാക്കിനൊക്കെ വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു വേസ്റ്റ് വർക്കൗട്ടാണ്. മറ്റുള്ള വർക്കൗട്ടുകളെന്ന് പറയുന്നത് മൗണ്ടൻ ക്ലൈമ്പിങ്ങും പ്ലാങ്കും ഒക്കെ സൂപ്പർ വർക്കൗട്ടുകളാണ്. നിങ്ങൾക്ക് അത് വേറൊരു ദിവസം നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, എന്നിട്ട് അടുത്തൊരു workout എന്ന് പറയുന്നത് നമ്മുടെ സിറ്റപ്പ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. സിറ്റപ്പ് എന്ന് പറയുന്ന workout പണ്ട് തൊട്ടേ ആൾക്കാരൊക്കെ ചെയ്യുന്നൊരു വർക്കൗട്ടാണ്. ആപ്സിനെന്നും പറഞ്ഞ് ചെയ്യുന്നൊരു വർക്കൗട്ടാണ്. പക്ഷേ സിറ്റപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തടിയുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലോവർ ബാക്കിന് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരെ കൊണ്ട് സിറ്റപ്പ് പോലുള്ള വ്യായാമങ്ങൾ ചെയ്യിപ്പിച്ചാൽ അവർക്ക് പ്രശ്നം, അവർക്ക് എഴുന്നേക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവരുടെ ലോവർ ബാക്കൊക്കെ പണി കൊടുക്കും. ഓക്കെ, അതിനൊക്കെ തന്നെ തടിയുള്ള ആൾക്കാരെ കൊണ്ടൊന്നും ഒരു കാരണവശാലും സിറ്റപ്പ് ചെയ്യിപ്പിക്കരുത്, നിങ്ങൾ ചെയ്യുകയും ചെയ്യരുത്. ഓക്കെ, നിങ്ങൾക്ക് സിറ്റപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിറ്റപ്പിന് പകരമായിട്ട് നിങ്ങൾക്ക് ക്രഞ്ചസ് എന്ന് പറയുന്ന workout ഉൾപ്പെടുത്താം. നിങ്ങളുടെ ആപ്സിൻ്റെ ദിവസം ക്രഞ്ചസ് അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങളുടെ സിക്സ് പാക്ക് ആപ്സൊക്കെ വിസിബിളാക്കാനും അതിലുപരിയായിട്ട് നിങ്ങളുടെ ആപ്സിൻ്റെ മസിൽസിനെ സ്ട്രോങ് ആക്കാനും അടിപൊളി ഒരു വർക്കൗട്ടാണ് ഈ ക്രഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സിറ്റപ്പ് എന്ന് പറയുന്ന workout ചെയ്ത് വെറുതെ ടൈം വേസ്റ്റ് ആക്കരുത്, നിങ്ങളുടെ ലോവർ ബാക്കിന് പണി ഉണ്ടാക്കി കൊടുക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ 4 വർക്കൗട്ടുകൾ നിങ്ങൾ ആപ്സിൻ്റെ ദിവസം ചെയ്യരുത്. അതിനകത്ത് ഒരു workout നിങ്ങൾ വർക്കൗട്ടേ ചെയ്യരുത്, ആദ്യം ഞാൻ പറഞ്ഞ workout. ഓക്കെ, ബാക്കി വർക്കൗട്ടുകളിൽ പ്ലാങ്കിന് പകരം നമുക്ക് സിറ്റപ്പിന് പകരം നമുക്ക് ക്രഞ്ചസ് ചെയ്യാം. അതുപോലെ പ്ലാങ്ക്, മൗണ്ടൻ ക്ലൈമ്പിങ്ങും ഒക്കെ നമുക്ക് വേറെ ദിവസങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പം അതെല്ലാം അടിപൊളി വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീട്ടിൽ workout ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ജിമ്മിൽ workout ചെയ്യുന്നവരെക്കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞു കൊടുക്കാറില്ല. കാരണം അവർക്ക് നമ്മളെക്കാട്ടി അറിവുള്ളവരൊക്കെ ജിമ്മിലെ ട്രെയിനർമാരായിട്ടൊക്കെ കാണും, അവർ പറഞ്ഞു കൊടുത്തോളും. ഞാൻ വീട്ടിൽ ചെയ്യുന്ന സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് വീഡിയോകൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് workout ചെയ്യുക. നിങ്ങളുടെ ആപ്സിൻ്റെ workout ചെയ്യുന്ന ദിവസം ഈ വർക്കൗട്ടുകൾ നിങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുക. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.